നല്ല ചൂടോടുകൂടി കിടിലനായിട്ട് ഒരു ചിക്കൻ പിസ്സ തയ്യാറാക്കിയാലോ? അത് ഓവൻ ഇല്ലാതെ. എന്നാ പിന്നെ ഓർഡർ ചെയ്തൊന്നും കാത്തിരിക്കണ്ട കേട്ടോ, വേഗം തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ദാ നമ്മളിവിടെ ഒരു ആദ്യമായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ചൂടുവെള്ളം അരക്കപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ഷുഗറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ലയിച്ച് വന്നോട്ടെ. ഇനി അതിലേക്ക് വേണ്ടത് 3/4 ടീസ്പൂൺ ഈസ്റ്റാണ്. നല്ല ഈസ്റ്റ് മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക, അതായത് നല്ല പുതിയ ഈസ്റ്റ് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ പൊങ്ങിക്കിടക്കുന്ന എല്ലാം ഒന്ന് താന്ന് അതിൻ്റെ അകത്തെല്ലാം കൂടെ ഒന്ന് ലയിച്ച് വരണം. എന്നിട്ട് 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ ദാ നമ്മൾ തുറന്ന് നോക്കിയപ്പം ഇതുപോലെ നന്നായിട്ടൊന്ന് പതിഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ട്. കാരണം എന്താണെന്നല്ലേ, ഈസ്റ്റ് നല്ലതാണെങ്കിലാണ് ഇതുപോലെ പതിഞ്ഞു പൊങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് നല്ലതെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിസയ്ക്ക് നന്നായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് മൈദയാണ്. ഒന്ന് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. 1 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സീസണിങ്ങിന് എടുത്തിരിക്കുന്നത് oregano. അത് പിസ്സയുടെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, കടകളിൽ കിട്ടില്ലെങ്കിൽ ഓൺലൈനിൽ കിട്ടും. ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ, അറിയില്ല എന്നുണ്ടെങ്കിൽ. അങ്ങനെ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന ഈസ്റ്റും എല്ലാം കൂടെ വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ഇത്തിരി വെള്ളത്തിന് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഒരു സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളുണ്ടല്ലോ ഈ മാവ് കുഴച്ചെടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇത്തിരി വെള്ളത്തിന് കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സ്വല്പം വെള്ളം ഒന്നുകൂടെ ഒന്ന് തളിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മൾ ഈ മാവ് നമ്മൾ ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ഒത്തിരി ഇതുപോലെ വന്നു കഴിയുമ്പോൾ നമ്മളോർക്കും വെള്ളം കുറവാണല്ലോ എന്ന്. അങ്ങനെയല്ല, അത് കുഴച്ച് കുഴച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് നനവിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് അത്രത്തോളം ആയ സ്ഥിതിക്ക് ഒരു കൗണ്ടർ ടോപ്പിലേക്കോ അല്ലെങ്കിൽ ഇതായി ഒരു ചപ്പാത്തിയൊക്കെ നമ്മൾ പരത്താനായിട്ട് എടുക്കുന്ന മാറ്റുണ്ടല്ലോ അതിന് മുകളിലേക്കോ ഇട്ട് കൊടുക്കാം. ഒരു സ്വല്പം എണ്ണയും കൂടെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കല്ലേ, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാതെ സാധാ എണ്ണയാണ് നല്ലത്. ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിൽ അങ്ങനെയുള്ള ഓയിലൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അങ്ങനെ ഇതുപോലെ മാവ് നന്നായിട്ട് തേച്ച് തേച്ചെടുക്കണം. അതായത് 8 തൊട്ട് 10 മിനിറ്റ് വരെ ഇങ്ങനെ നമ്മൾ എടുക്കണം. വലിയ പണിയൊന്നുമില്ല, ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമാണ്. മാവ് അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക്, ഈ ഒരു ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാവിൻ്റെ മുകളിൽ നമുക്ക് നന്നായിട്ട് എണ്ണ തൂത്ത് കൊടുക്കണം. മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് ആ മാവിൻ്റെ മേലെ ഭാഗമെല്ലാം ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ 2 മണിക്കൂർ മിനിമം വെക്കുക. പിന്നെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഞാനൊരു 3 മണിക്കൂറായിരുന്നു വെച്ചിരുന്നത് കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ പിസ്സയല്ലേ ഉണ്ടാക്കണേ, അപ്പോൾ ചിക്കൻ വേണ്ടേ? അപ്പോൾ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസ് നമ്മളിവിടെ കട്ട് ചെയ്തൊക്കെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. കുട്ടി കുട്ടിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് ഉപ്പും പിന്നെ നമുക്ക് വേണ്ടത് ചില്ലി പൗഡർ, അത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ ചില്ലി സോസ് ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് ടൊമാറ്റോ സോസാണ്. അളവെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, പോരാത്തതിന് ദാ ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഒറിഗാനോ, സീസണിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പിസ്സ ഒറിഗാനോ എടുത്തിട്ടില്ലായിരുന്നോ, അത് തന്നെ. പിന്നെ ഒരു സ്വല്പം വിനെഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് തിരുമണം. അതായത് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒരുമിച്ച് പിടിക്കണമല്ലോ. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതും അവിടെ ഇരിക്കട്ടെ തന്നെ ഒരു 2 മണിക്കൂർ. ആ സമയം അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ള സോസ് റെഡിയാക്കണ്ടേ. അതിനായിട്ട് നമ്മൾ വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽ മുളകിൻ്റെ അകത്തെ ആ അരി കഷ്ണങ്ങളെല്ലാം എടുത്തൊന്ന് കളയണം കേട്ടോ, അല്ലെങ്കിൽ നല്ല എരിവുണ്ടാവും നമ്മൾ സോസ് ഉണ്ടാക്കുന്ന സമയത്ത്. ഇനി ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി പൗഡറോ കാശ്മീരി ചില്ലിയോ ഉപയോഗിക്കാം. അങ്ങനെ അതെല്ലാം കൂടെ കളഞ്ഞ് നമ്മളൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് 2 തക്കാളിക്ക് ഒരു സവോള എന്ന കണക്കിനാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വരഞ്ഞു കൊടുക്കുന്ന എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ പുറത്തെ സ്കിൻ ഉണ്ടല്ലോ, എടുത്ത് കളയാനായിട്ട് നമുക്ക് എളുപ്പമുണ്ടാവും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ അല്ലാതെ വേണമെങ്കിലും ആവാം. ഇതിപ്പം നമ്മൾ എളുപ്പപ്പണിയാണല്ലോ നോക്കിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ വലിയ കുക്കറിലേക്ക് ഇട്ട് തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അപ്പോൾ ഒരു സവോള 4ആയിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വറ്റൽമുളകും പിന്നെ പോയിട്ട് ഒരു 8-10 കുഞ്ഞല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കർ അടച്ചിട്ട് നമുക്കൊരു 2 വിസിൽ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. എന്നിട്ട് അന്നേരത്തേക്ക് അത് വെന്തിരുന്നോളൂ കേട്ടോ. അങ്ങനെ ഇരിക്കട്ടെ. ഇനി 2 മണിക്കൂർ ഇതാ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ചിക്കൻ നമുക്കിനി ഒന്ന് വറുത്തെടുക്കണ്ടേ. അപ്പോൾ അതാ നമ്മളൊരു പാനൊക്കെ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്വല്പം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചിക്കൻ പീസ് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർ കുക്ക് ആവേണ്ട കാര്യമില്ല. എന്നാന്ന് വെച്ചാൽ അത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ കറുമുറു ഇരിക്കേണ്ട. നമുക്കിത്തിരി സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ പീസുകളാണ് വേണ്ടത്. ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ ചിക്കൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, വളരെ ടേസ്റ്റിയാണ്. പിസയ്ക്ക് മാത്രമല്ല ചുമ്മാതെ കഴിക്കാൻ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ ഒന്നും ഇരിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെ നമ്മളിതെല്ലാം കൂടി ഒന്ന് കോരി ഒരു ബൗളിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ സോസിനുള്ള പരിപാടികൾ നോക്കണം. ഇതാ ഇത് കണ്ടോ, തക്കാളി ഒന്ന് വരഞ്ഞൊക്കെ കൊടുത്ത കാരണം തന്നെ അത് നമുക്ക് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് എടുത്ത് കളയാനായിട്ട് എളുപ്പമുണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇനി മുറിച്ചിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും അതിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് ഊരി കളഞ്ഞിട്ട് നമുക്കൊന്ന് ഇത് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ആ ഒരു അരികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം എടുത്ത് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ഒരു മിക്സിയിലേക്കിട്ട് അടിച്ചെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അരികളൊക്കെ ഇങ്ങനെ അരയാതെ കിടക്കും. അപ്പോൾ ആ വെള്ളം നമുക്ക് വേണ്ട, വെള്ളമില്ലാതെ അതെല്ലാം കൂടി ഒന്ന് അരിച്ചെടുത്തിട്ട് അരച്ചെടുക്കാം. സോസിനുള്ളത് ഞാൻ ആ ചിക്കൻ വറുത്ത അതിൻ്റെ അകത്തോട്ട് തന്നെയാണ്, എണ്ണയ്ക്കകത്തോട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ വേറൊരു പാനിലേക്ക് നല്ല എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പം നമ്മളിവിടെ സ്വല്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 തക്കാളിക്ക് ഒരു സവോള എന്ന കണക്കിലും പിന്നെ വറ്റൽമുളകാണെങ്കിലും അതുപോലെ വെളുത്തുള്ളി ആണെങ്കിലും ആ ഒരു കണക്കിന് എടുത്തെടുത്ത് നമുക്കിങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അങ്ങനെ എന്തായാലും തക്കാളിയുടെ ആ ഒരു മിക്സ് എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, 1 ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റ് ആകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നോളൂ കേട്ടോ. നമ്മൾ ഇതുപോലെ ഈ ചിക്കൻ്റെ വറുത്തെടുത്ത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ വേണ്ടത് ഒറിഗാനോ, അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് ഒഴിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോസ് തന്നെയാണ്. അപ്പം നമുക്ക് ഇത് മാത്രമല്ല, പിസ്സയ്ക്ക് മാത്രമല്ല, നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, കട്ട്ലറ്റോ പോലുള്ള അല്ലെങ്കിൽ ബ്രെഡ് ടോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും നമുക്ക് അതിന് വേണ്ടിയിട്ട് വേണമെങ്കിലും ഇതുപോലൊരു സോസ് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തെല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ സോസ് കണ്ടോ, നല്ല അടിപൊളി സോസായിട്ട് തോന്നുന്നില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എനിക്ക് മാത്രമല്ല, ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇനിയിപ്പോൾ അതാ ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മാവൊക്കെ ദാ ഈ ഒരു പരുവത്തിലാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പകുത്തെടുക്കണം. ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ച് മുറിച്ചൊന്നും എടുക്കുന്നില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദാ നമ്മൾ കൈകൊണ്ട് തന്നെ അതൊന്ന് പകുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 2 പിസ്സയാണ് നമ്മൾ ഉണ്ടാക്കണേ. അതിലൊരു പിസ്സയുടെ പീസ് നമ്മളെടുത്ത് മാറ്റി, അത് ഈ പറഞ്ഞ പോലെ എണ്ണയുള്ളതുകൊണ്ട് എണ്ണ പ്രത്യേകിച്ച് ഇനി ഒരു തൂത്ത് കൊടുക്കേണ്ട കാര്യമില്ല. എണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഉണ്ടാക്കാനായിട്ട് കുറച്ചുകൂടി താമസമുണ്ടല്ലോ, അപ്പം മാവ് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് എണ്ണ തൂത്ത് വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പാത്രമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പരത്തുന്നത് ചപ്പാത്തിക്ക് നമ്മൾ പരത്തിയെടുക്കുന്ന പോലെ പരത്തിയതിന് ശേഷം പാത്രത്തിലിട്ട് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ എടുക്കുന്ന സ്റ്റീൽ പാത്രമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ നമ്മൾ ഓവനിലൊക്കെ വെക്കുന്ന പാത്രം ഉണ്ടാവുമല്ലോ, അതാണേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നന്നായിട്ട് എണ്ണയോ അതുപോലെ വെണ്ണയോ ഒക്കെ തൂവിയിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ 2 കൈ കൊണ്ട് വേണേലും പ്രസ് ചെയ്ത് കൊടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കൈ കൊണ്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താലും മതി. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ ചപ്പാത്തി പലക കൊണ്ട് തന്നെ നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ നന്നായിട്ട് എടുത്തിട്ട് വേണേലും പാത്രത്തിലേക്ക് ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയായത് എന്നാന്നറിയാമോ, എണ്ണയും കൂടെ തൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മൈദ ആയതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അത് ഇങ്ങോട്ട് തിരിച്ചു വരും, ആ ഒരു രീതിയിലാണേ. പിന്നെ അതിൻ്റെ ആ സൈഡ് വശങ്ങളിൽ നന്നായിട്ട് കയറ്റി കയറ്റി നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. ഇത്തിരി ഒരു തിക്കായിട്ട് ചെറിയൊരു രീതിയിൽ തിക്കായിട്ട് വരണം. ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ കൈ വെച്ച് ചെയ്യുമ്പം എന്നിരുന്നാലും കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഒരു ഫോർക്ക് വെച്ചിട്ട് അതൊന്ന് കുത്തി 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 ഇതാ ഇതുപോലെ ഒന്ന് കൊടുക്കണം കേട്ടോ. കാരണം വെച്ചാൽ ചെറിയ ചെറിയ ഹോളുകൾ വേണം നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് അത് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഫോർക്കോ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരഞ്ഞൊക്കെ കൊടുത്താലും മതിയാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാം ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോസ് ഉണ്ടല്ലോ, പിസ്സ സോസ്, കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു? നല്ല കളർഫുള്ളല്ലേ? അതുപോലെ തന്നെ ടേസ്റ്റ് കേട്ടോ. പിന്നെയും പിന്നെയും പറഞ്ഞാൽ തീരില്ല. അങ്ങനെ നമ്മൾ സോസ് എല്ലാം കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണമാണ് വരുന്നത് ആ പിസ്സ സീസണിങ്ങിൻ്റെ എല്ലാം കൂടി ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക്. എന്നതാണെന്നറിയാവോ? ഇനി നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് മോസറല്ല ചീസാണ് കേട്ടോ. അപ്പോൾ ഇതെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഇനി ഫ്രീസറിൽ നിന്ന് എടുക്കുന്ന ഉടനെ നമ്മളിട്ട് കൊടുക്കാൻ പാടില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചീസൊക്കെ നമ്മളിട്ട് കൊടുക്കുമ്പം ഇത്തിരി കൂടുതൽ തന്നെയായിരിക്കും നല്ലത്, പിസ്സയ്ക്കായതുകൊണ്ട് തന്നെ. ഇനി അതല്ല ഒരുപാട് ഡയറ്റൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കുറച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനെന്തായാലും ഇത്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് എന്ത് വേണേലും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്, നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അപ്പം ഞാനിവിടെ സവോള ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതും തക്കാളി ഇതാ ഇതുപോലെ അരി കളയണം കേട്ടോ തക്കാളി എടുക്കുമ്പോഴേ. അതും പിന്നെ അതുപോലെ ക്യാപ്സിക്കം, മറ്റേ നമ്മുടെ പച്ച കളറുള്ള ക്യാപ്സിക്കം ഉണ്ടല്ലോ, അതും കൂടിയാണ് ഇവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. കോൺ ഉണ്ടായിരുന്നു എടുത്ത് വെച്ചിട്ട് ഇടാനായിട്ട് മറന്നുപോയതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ മഞ്ഞ കളറുള്ള ക്യാപ്സിക്കം കിട്ടും, അതുപോലെ ചുവപ്പ് കളറിലുള്ളത് കിട്ടും, ഏത് വേണേലും ഒക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ ഒലിവ് വെച്ച് കൊടുക്കുമ്പോഴാണ് കാണാനൊരു ഭംഗി ഉണ്ടാവുക. പക്ഷെ നമ്മുടെ ഒന്നും വീടുകളിൽ ഒലിവൊന്നും കാണണമെന്നില്ലല്ലോ. ഇനി നമുക്ക് ആ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കുഞ്ഞു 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 പീസുകളുണ്ടല്ലോ, എല്ലാം കൂടെ നമുക്കതിലേക്കൊന്ന് വെച്ചും കൂടെ കൊടുക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ആ ഒരു മണം വരുമ്പോൾ എത്രയാണെങ്കിലും നമ്മുടെ വായിലേക്കും കൂടെ പോകും കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എന്നെ പോലെ തന്നെ ആയിരിക്കും ഒട്ടുമുക്കാലും എല്ലാവരും തന്നെ, അതൊക്കെ എനിക്കറിയാം കേട്ടോ. അങ്ങനെ നമ്മളതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം കണ്ടപ്പോൾ തന്നെ അടിപൊളിയാന്ന് തോന്നുന്നില്ലേ? അപ്പോൾ ഇത് നമ്മൾ ബേക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോഴോ ഇനി നമുക്ക് വേണ്ടത് ചീസിൻ്റെ സ്ലൈസാണ്. അപ്പോൾ അത് ഒരു ഷീറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. മുറിച്ച് മുറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമുക്ക് കേട്ടോ, നല്ലൊരു ടേസ്റ്റ് കൂടി ആയിരിക്കും കേട്ടോ. പിന്നെ അമൂലിൻ്റെ ചീസ് വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രിട്ടാനിയയുടെയാണ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിത് ബ്രിട്ടാനിയയുടെ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒറിഗാനോ നമ്മളൊരു സ്വല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബേക്ക് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ എടുക്കുമ്പോൾ കഴിക്കാനായിട്ട് എടുക്കുമ്പോൾ ഇട്ട് കൊടുത്താലും മതി, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ തട്ടിക്കൂട്ട് ഓവനും കാണണ്ടേ, ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അടി നല്ല കട്ടിയുള്ള പാത്രമായിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്ലമ്മെന്നും പറഞ്ഞുകൊണ്ട് പൊങ്ങിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല കട്ടിയുള്ള പാത്രം എടുക്കുക. പ്രീഹീറ്റ് ചെയ്തതാണ്, 10 മിനിറ്റ് മുമ്പ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മളിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കുമ്പം 8 to 10 minute, അതായത് നമ്മുടെ പിസ്സയ്ക്ക് എടുത്തിരിക്കുന്ന മാവ് നമ്മൾ വെച്ചിരിക്കുന്നത് ഒരുപാട് കട്ടിയില്ല. കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ 10 to 15 minute. Over cook ആകാൻ പാടില്ല, ഭയങ്കര ഡ്രൈ ആയിട്ട് പോകും. അതുകൊണ്ട് തന്നെ ഞാനൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തായിരുന്നു നമ്മൾ ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പിസ്സ ഇവിടെ അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് കണ്ടോ, എങ്ങനെയുണ്ട് കണ്ടിട്ട്? ഇനി ഞാനിതിനകത്ത് നിന്ന് എടുത്തും കൂടെ കാണിക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട്? കഴിക്കാനായിട്ട് തോന്നുന്നില്ലേ? എനിക്കറിയാം കഴിക്കാനായിട്ട് തോന്നുന്നുണ്ടെന്ന്. വളരെ ടേസ്റ്റിയാണ്. അതിൻ്റെ ആ ഒരു ഫ്ലേവർ ആഹാ എന്താണെന്നറിയാവോ. അതുപോലെ തന്നെ ആ സ്മെല്ലിങ്ങനെ വരുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഡൊമിനോസ് പിസ്സയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടത്തോടു കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആർക്ക് വേണേലും ഗസ്റ്റ് വരുമ്പോഴൊക്കെ ആണേലും ഇനി ഓവൻ ഇല്ല പിസ്സ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു പിസ്സ വാങ്ങിക്കാനായിട്ട് നമ്മളൊരു 450-500 രൂപയോളം കൊണ്ട് കൊടുക്കണമല്ലോ. പക്ഷേ ഇത് കണ്ടോ, ആ 450-500 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര പിസ്സ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്നൊന്ന് ഓർത്ത് നോക്കിക്കേ. വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതല്ലേ. നല്ല ചൂടായിരുന്നു, ചൂടോടുകൂടിയാണ് നിങ്ങളെ കട്ട് ചെയ്ത് കാണിച്ചത്. അതുകൊണ്ടാണ് എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ട് വിറച്ചത് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കണ്ട.